നമസ്കാരം. ലോകത്ത് ചൈനയും ഇറാനും കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ പലപ്പോഴും മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ളവരായ വിദേശികളാണ് കൂടുതലും ഇവിടെ വധശിക്ഷയ്ക്ക് വിധേയരാകാറുള്ളത്. ഇത്തരക്കാരെ ഇപ്പോൾ താമസിപ്പിച്ചിരിക്കുന്നത് തബൂക്ക് എന്ന നഗരത്തിലെ ഒരു പ്രത്യേക ജയിലിലാണ്. ഇത് മരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു സെല്ലുള്ള ജയിലാണ്. ഇവിടെയാണ് ഇവരെ കൂട്ടത്തോടുകൂടി പാർപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ പലരുടെയും ഫോൺ കോളുകൾ തങ്ങളേറെ അമ്പരപ്പിക്കുന്നു അല്ലെങ്കിൽ ദുഃഖിപ്പിക്കുന്നു എന്നാണ് അവരുടെ ബന്ധുക്കൾ ചില പാശ്ചാത്യ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇവരിൽ പലരും യാദൃച്ഛികമായി കേസുകളിൽപ്പെട്ടവരാണ് എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഏതാനും ഡോളറുകൾക്ക് വേണ്ടിയാണ് ഇവർ പലരും ഈ മയക്കുമരുന്ന് കടത്താൻ പോയത് എന്നാണ് വീട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ സൗദിയിലെ നിയമം വളരെ കർശനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ വധശിക്ഷ തൽക്കാലത്തേക്ക് നടപ്പിലാക്കുന്നത് നിർത്തിവെച്ചിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും സൽമാൻ രാജകുമാരൻ വീണ്ടും വധശിക്ഷ പൂർവാധിക ശക്തിയെ നടപ്പിലാക്കുകയും നേരത്തെ രക്ഷപ്പെടും എന്ന് കരുതിയിരുന്ന ആളുകൾ പോലും വധശിക്ഷയ്ക്ക് വിധേയരാവുകയും ചെയ്തൊരവസ്ഥയാണുള്ളത്. ഈ തബൂക്ക് ജയിലിലെ സ്ഥിതിഗതികൾ വളരെ ഭീതിജനകമാണ്. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന ആളുകളോട് നിങ്ങളെ ഈ ഒരു പ്രത്യേക തീയതിയിലായിരിക്കും വധിക്കുക എന്ന് മുൻകൂട്ടി അറിയിക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ ആ പതിവില്ല എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായൊരു പ്രശ്നം. ഇരുപതോളം വരുന്ന ജയിലിലെ ഗാർഡുകൾ പെട്ടെന്ന് ഈ സെല്ലിലേക്ക് കടന്നു വരുന്നു. അവർ അവിടെ ഉണ്ടായിരുന്ന ഇതിൽ ഒരാളിനെ മാറ്റി നിർത്തി അയാളെ ചെവിയിലെന്ന് രഹസ്യം പറയുന്നു, എന്നെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ സഹതടവുകാർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഇയാളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ കൊണ്ടുപോവുകയാണ് എന്ന്. പലരും ഈ പോകുന്ന വഴിയിൽ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ചിലർക്കാകട്ടെ താൻ ചെയ്തു പോയ തെറ്റിനെ ഉറക്കെ മാപ്പപേക്ഷിക്കുന്നതും കേൾക്കാമായിരുന്നു. പക്ഷേ നിയമം കർശനമാണ്, അതുകൊണ്ട് തന്നെ അവിടെ ശിക്ഷ നടപ്പിലാക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, ഈ ഇത്തരത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ പറയുന്നത് ഇവരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നില്ല എന്നുള്ളതാണ്. ഒരു മരണ സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും ബന്ധുക്കൾക്ക് ലഭിക്കുക. ഇവരുടെ മൃതദേഹം എവിടെയാണ് സംസ്കരിച്ചതെന്നോ തുടങ്ങിയ ഒരു കാര്യങ്ങളും അധികൃതർ തങ്ങളെ അറിയിക്കുന്നില്ല എന്നാണ് ഈ ബന്ധുക്കൾ പരാതിപ്പെടുന്നത്. ഈ മരിച്ച വ്യക്തിക്ക് ഉചിതമായ രീതിയിൽ തന്നെയാണോ അയാൾക്ക് അന്ത്യോപചാരങ്ങളൊക്കെ ലഭിച്ചത് എന്ന് വീട്ടുകാർക്ക് ഉത്കണ്ഠയുണ്ട്. മതപരമായ ചടങ്ങുകൾക്ക് ശേഷമാണ് സാധാരണ ഇത് ലോകത്ത് എവിടെയാണെങ്കിലും ആളുകളെ അടക്കം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലാണ് ഇവരെ എവിടെയാണ് അടക്കം ചെയ്തത് എന്ന് പോലും മനസ്സിലാക്കാൻ ബന്ധുക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ള ഒരു പരാതിയും വ്യാപകമാണ്. പല മനുഷ്യാവകാശ സംഘടനകളും സൗദിയിലെ ഈ ഒരു നിയമം നടപ്പാക്കുന്നതിനെതിരെ രംഗത്തെത്തിയിരുന്നു. അവർക്ക് തന്നെ പറയുന്നത് ഈ പലരെയും ഭീകരമായി മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നു എന്നാണ്. അതല്ലാതെ ഇവർ നിരപരാധികളാണ്, ഇവരെ മർദ്ദിച്ചതിന് ശേഷം മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ പലരും കയറി കുറ്റം സമ്മതിച്ചതാണ് എന്നാണ് ഈ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇവർക്ക് ഇവിടെ അഭിഭാഷകരുടെ സേവനവും പലർക്കും ലഭ്യമായിട്ടില്ല. അഭിഭാഷകരുടെ സേവനം ലഭ്യമാകണമെങ്കിൽ ആ രാജ്യത്ത് വലിയ ഉയർന്ന വക്കീൽ ഫീസ് നൽകേണ്ടി വരും. പലപ്പോഴും ഇവരൊക്കെ തന്നെ വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന്, ദരിദ്രരെ അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്രയും വലിയ തുക വക്കീലിന് നൽകാനും കഴിയുകയില്ല. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ വലിയ തോതിലാണ് ഇവിടെ വധശിക്ഷ നടപ്പിലാക്കുന്നത്. പലരെയും ശിരച്ഛേദം നടത്തിയാണ് വധിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണ് വധിക്കുന്നതെന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇറാൻ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ക്രെയിനിൽ കെട്ടി തൂക്കിയാണ് ആളുകളെ കൊല്ലുന്നത്, തൂക്കി കൊല്ലുന്നത്.
അതേസമയം സൗദി അറേബ്യയിലാകട്ടെ തല വെട്ടി ശിരച്ഛേദം നടത്തിയാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു പ്രാകൃതമായ ശിക്ഷാ രീതിയാണ് എന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നത്. ഏതായാലും സൽമാൻ രാജകുമാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും നിർബന്ധ ബുദ്ധി കാട്ടുന്നത് എന്നാണ് ഈ കൊല്ലപ്പെട്ട പലരുടെയും ബന്ധുക്കൾ ചോദിക്കുന്നത്. ഈജിപ്തിൽ നിന്നുള്ളവരാണ് ഒരുപക്ഷെ ഏറ്റവും അധികം ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയരായിട്ടുള്ളത്.